എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി ജനുവരി മുപ്പതിന് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങും. പട്ടികയിൽ ഉൾപ്പെടുത്തി കാരണമില്ലാതെ ഒഴിവാക്കിയ എൻഡോസൾഫാൻ ദുരിതബാധിതരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പട്ടികയിൽ ഉൾപ്പെടുത്തി കാരണമില്ലാതെ ഒഴിവാക്കിയ ആയിരത്തി മുപ്പത്തിയൊന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി മുപ്പതിന് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സമരം ആരംഭിക്കുക എന്ന് സമരസമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പേരെ വീണ്ടും എടുത്തു ഈ പട്ടികയിൽ. അപ്പോഴും ഈ കുട്ടികളൊക്കെ പുറത്താണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു ഇരുപത്തി അഞ്ചോളം അമ്മമാരും കുട്ടികളൊക്കെ അനിശ്ചിതകാല പട്ടിണി സമരം നടത്തി. അപ്പം അന്ന് മുഖ്യമന്ത്രിയുമായ ചർച്ച മുഖ്യമന്ത്രിയുമായ ചർച്ച അന്ന് മുഖ്യമന്ത്രിയുമായിട്ടല്ല ആദ്യ ചർച്ച നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അന്നത്തെ private secretary private political secretary M V ജയരാജനുമായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു തീരുമാനം എന്നുള്ള നിലയിൽ ധാരണയിലായത്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മറ്റൊന്നും നോക്കാതെ ഇതിലേക്ക് തിരിച്ചെടുക്കും. ബാക്കി വരുന്നവരുടെ മെഡിക്കൽ റെക്കോർഡ് പരിശോധിച്ച് അവർക്ക് അർഹതയുണ്ടെങ്കിൽ അതിനകത്ത് പെടുത്തും. അപ്പൊ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അഞ്ഞൂറ്റി പതിനൊന്ന് കുട്ടികളെ ഉൾപ്പെടുത്തി. ബാക്കി വന്ന ആയിരത്തി മുപ്പത്തൊന്ന് പേരുടെ കാര്യത്തിൽ പിന്നീട് ഒരു തീരുമാനം ഉണ്ടായില്ല. നമ്മൾ പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും തീരുമാനം ഉണ്ടായില്ല. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ലിസ്റ്റ് പട്ടിക നമുക്കന്ന് തന്നിരുന്നു.
കവി പ്രൊഫസർ വീരാൻകുട്ടി സമരം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ അംബികാസുതൻ മാങ്ങാട്, ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് തുടങ്ങി സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുക്കും. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മന്ത്രി ചെയർമാനായ സെൽ യോഗം രണ്ട് മാസത്തിലൊരിക്കൽ ചേരേണ്ടതാണെങ്കിലും കൂടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. സൗജന്യ മരുന്ന് വിതരണം നിർത്തലാക്കി. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പദ്ധതികളെ അട്ടിമറിക്കാനുള്ള വിവാദ ഉത്തരവ് സർക്കാർ പിൻവലിക്കണം. മാസ പെൻഷനും ആശ്വാസകിരൺ ധനസഹായവുമെല്ലാം കൃത്യമായി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് വീണ്ടും പ്രക്ഷോഭത്തിനിറങ്ങാൻ ദുരിതബാധിതർ നിർബന്ധിതരാകുന്നത്. മുഖ്യമന്ത്രിയടക്കം ബന്ധപ്പെട്ട അധികാരികൾക്കു മുൻപിൽ നിരവധി തവണ നിവേദനങ്ങളും പരാതികളും നൽകിയെങ്കിലും യാതൊരുവിധ പരിഗണനയും ഉണ്ടായില്ല. കളക്ടറേറ്റ് മുതൽ സെക്രട്ടേറിയറ്റ് വരെ സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ അനിശ്ചിതകാലത്തേക്കുള്ള പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കുകയാണ് സമരസമിതി. വാർത്താ സമ്മേളനത്തിൽ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, പി ഷൈനി, സി സരസ്വതി, ഇ തമ്പാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.